K S R T C driving സ്കൂളിലെ ഫീസ് നിശ്ചയിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ശരാശരി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് ഫീസിൽ വരുന്ന മാറ്റം. കാർ ഡ്രൈവിംഗ് പഠിക്കാൻ ഒൻപതിനായിരം രൂപയാണ് ഫീസ്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്ര വാഹനങ്ങൾക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ. ഗിയർ ഉള്ളതും ഇല്ലാത്തതുമായ ടൂ വീലറിന് ഒരേ നിരക്കാണ് ഈടാക്കുന്നത്. കാറും ഇരുചക്ര വാഹനവും ചേർത്ത് പതിനൊന്നായിരം രൂപയ്ക്ക് പ്രത്യേക പാക്കേജുണ്ട്. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് സ്വകാര്യ സ്ഥാപനങ്ങൾ പതിനഞ്ചായിരം രൂപയാണ് ഈടാക്കുന്നത്. കാർ ഡ്രൈവിംഗ് പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് ഫീസ്. ഇരുചക്ര വാഹനങ്ങൾക്ക് ആറായിരം രൂപയാണ് ഫീസായി സ്വകാര്യ സ്ഥാപനങ്ങൾ ഈടാക്കുന്നത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പഠന നിലവാരം ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് K S R T C driving ക്ലാസുകൾ ആരംഭിക്കുന്നത്. തിരുവനന്തപുരത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടൻ പ്രവർത്തനമാരംഭിക്കും. കമ്പ്യൂട്ടർ അധിഷ്ഠിത ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രവും ഒരുങ്ങുന്നുണ്ട്. ഈ പരിശീലനം നൽകിയ ശേഷമാകും വാഹനങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലനം നൽകുക. K S R T C ഡ്രൈവർമാർക്ക് പരിശീലനം നൽകിയിരുന്നവരെയാണ് ഡ്രൈവിംഗ് സ്കൂളുകളിലും K S R T C നിയോഗിച്ചിട്ടുള്ളത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.